വീട്ടിൽ മഞ്ഞളുടെ വിളവ് എടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഹെൽത്തിന് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹെൽത്തിനാണെങ്കിലും നമ്മൾ എപ്പോഴും എപ്പോഴും ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ മഞ്ഞൾ പിടിക്കുക എന്ന് പറഞ്ഞാൽ ചാക്കിലാണെങ്കിലും ബക്കറ്റിലൊക്കെ വെച്ച് കൊടുത്താൽ തന്നെ ഒരു കെയറിങ്ങും ഇല്ലാതെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്നതാണ് കേട്ടോ. ഈ ഒരു ഉപ്പിലിട്ടതിന് അല്ലെങ്കിൽ പിക്കിൾ എന്ന് പറയാം. പിക്കിള് ഉണ്ടാക്കാനായിട്ട് മഞ്ഞളെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മൂത്ത മഞ്ഞളെടുക്കരുത്, കിളുന്തായിട്ടുള്ള അതിലേറ്റവും കിളുന്തായിട്ടുള്ള മഞ്ഞളെടുക്കുക. എന്നിട്ട് തൊലി കളയുക. ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടോ റൗണ്ടിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ് നിങ്ങളുടെ ഇഷ്ടത്തിന്. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളിയും കാന്താരി ഉപ്പും ചെറുനാരങ്ങ നീരാണ് ഉപയോഗിക്കുന്നത്, വിനീഗർ അല്ല കേട്ടോ. രണ്ട് വലിയ ചെറുനാരങ്ങ, ചെറുതാണെങ്കിൽ നാലെണ്ണമെങ്കിലും എടുക്കണം. ഇത് വലുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരാഴ്ച ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കഞ്ഞിയോടൊപ്പവും അച്ചാറിന് പകരം നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു പിക്കിൾ തന്നെയാണ് കേട്ടോ. അന്ന് കഴിച്ചു നോക്കുക കേട്ടോ. അടുത്തതായിട്ട് കുറച്ച് മഞ്ഞൾ അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ മിക്സിയിൽ വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അടിച്ചെടുക്കുക. വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. നമ്മൾ ഇത് ഉണങ്ങാതെ എടുക്കുന്ന മഞ്ഞളായതുകൊണ്ട് തന്നെ അതിൽ വെള്ളത്തിൻ്റെ അംശം നല്ല രീതിയിലുണ്ടാവും. നമ്മൾ ഇത് ഈ നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാളും ഇതിൽ ഔഷധ ഗുണങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളോട് ഒരു ചാക്കിലെങ്കിലും അല്ലെങ്കിൽ ഒരു ബക്കറ്റിലെങ്കിലും നിങ്ങൾ ഈ മഞ്ഞൾ പിടിപ്പിക്കുക കേട്ടോ. നിങ്ങളെ വീട്ടിൽ നമ്മൾ നമ്മൾ കടയിൽ നിന്നും വാങ്ങുമ്പോഴൊക്കെ അതിൻ്റെ ആ ഒരു ഓയിലൊക്കെ എടുത്തതിന് ശേഷമാണ് നമുക്ക് ഇത് കിട്ടുന്നത്. അപ്പോൾ ഞാനവിടെ മഞ്ഞളുടെ ആ ഒരു എസൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് സോപ്പിൻ്റെ ബേസാണ് കേട്ടോ. ബേസ് ഇല്ലെന്ന് വെച്ച് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് പിയേഴ്സ് സോപ്പ് ആണെങ്കിൽ എടുത്താൽ മതി. പിയേഴ്സ് സോപ്പ് എടുക്കുമ്പം ഞാൻ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യേണ്ട. ഇത് ബേസ് എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി നമ്മൾ ചേർക്കണം. അപ്പോൾ നമുക്ക് ബേസ് നമ്മൾ ഓൺലൈനൊക്കെ വളരെ സിമ്പിളായിട്ട് വാങ്ങാനായിട്ട് കിട്ടും. ഞാൻ താഴെ ടാഗ് ചെയ്ത് വെക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന മഞ്ഞളുടെ ആ ഒരു ജ്യൂസിലേക്ക് നമ്മൾ ചേർക്കുന്നത് പാൽപ്പൊടിയാണ് കേട്ടോ. പാൽപ്പൊടി നമ്മളുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. മഞ്ഞൾ പോലെ തന്നെ നമുക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് പാൽപ്പൊടി കേട്ടോ. പാൽപ്പൊടി നല്ല മോയ്സ്ചറൈസ് ആയി കിട്ടാൻ, സ്കിന്ന് നല്ല തിളക്കമുള്ളതായി കിട്ടാനും പാടുകൾ പോകാനൊക്കെ വളരെ നല്ലതാണ്. മഞ്ഞളുടെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞ് കൂടുതൽ ഇതാക്കുന്നില്ല എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കൂടുതൽ നല്ല രീതിയിൽ പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് മഞ്ഞളുടെ ഗുണങ്ങളൊന്നും ഞാനിവിടെ പറഞ്ഞു തരാത്തത്. സോപ്പിൻ്റെ ബേസ് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഡയറക്റ്റായിട്ട് അടപ്പിൽ നമ്മൾ ഗ്യാസ് സ്റ്റൗവിലേക്ക് കൊണ്ടുവന്ന് വെക്കരുത് ഒരിക്കലും. ഡബിൾ ബോയിൽ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഇതുപോലെ ഒരു ഓവനിലൊക്കെ വെക്കുന്ന ഏതൊരു ബൗളും നമുക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ ആ സോപ്പിൻ്റെ ബേസ് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമ്മൾ ആ മഞ്ഞളും അതുപോലെ തന്നെ പാൽപ്പൊടിയുടെയും മിശ്രിതം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഗ്ലിസറിനാണ് വേണ്ടത്, അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ എടുത്തേക്കുന്നത് ചന്ദനത്തിൻ്റെ എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട. മഞ്ഞളുടെ മണം തന്നെ നല്ല രീതിയിൽ നല്ല സ്മെല്ല് മഞ്ഞളിന് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ആ ഒരു ഓയിൽ കൂടി ഒഴിക്കുമ്പോൾ ഒന്നും കൂടെ റിച്ചായി കിട്ടും, നല്ലൊരു സ്മെല്ലുണ്ടാവും. നമ്മൾ സ്കിന്നിനും നല്ലതാണ് ചന്ദനത്തിൻ്റെ എസെൻഷ്യൽ ഓയിൽ. നമുക്ക് ഓൺലൈൻ ഇതൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമ്മൾ ഹാംഫുള്ളായിട്ടുള്ള കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ കിടിലൻ സോപ്പാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആ ഒരു പാൽപ്പൊടി അത് നല്ല രീതിയിൽ തന്നെ മെൽറ്റായി കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അരിച്ചതിന് ശേഷം നിങ്ങളിത് സെറ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ഞാനിവിടെ പേപ്പർ ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. അത് എല്ലാവരുടെയും ഇതിനനുസരിച്ച് നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ മോൾഡ് ഉണ്ടെങ്കിൽ അതിലാണെങ്കിലും നിങ്ങൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതൊരു രണ്ട് ദിവസം ശരിക്കും ഇരുന്നാൽ മാത്രമേ നല്ല സെറ്റായി കിട്ടുള്ളൂ. അതിന് മുമ്പായിട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് മെൽറ്റായി പോകും. അപ്പോൾ ഇത് രണ്ട് ദിവസമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. സൂപ്പർ റിസൾട്ടാണ്. നമ്മൾ വില കൂടിയ ക്രീമുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മളുടെ സ്കിന്നിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും മുഖ മുഖക്കുരു, മുഖത്ത് വരുന്ന കുഴി, പാട്, കരിമംഗല്യം, അതുപോലെ തന്നെ രോമ വളർച്ച, ഇവയ്ക്കെല്ലാം മാറുവാനായിട്ട് ഈ ഒരു സോപ്പ് നിങ്ങൾ നിത്യവും എല്ലാ ദിവസവും നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കട്ടെ. രോമങ്ങൾ കൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ സാധിക്കുമെന്നല്ല, സ്ഥിരമായി ഉപയോഗിച്ച് കഴിയുമ്പോൾ രോമ വളർച്ച വളരെ കുറയും, മുഖക്കുരു വരുന്നത് വളരെ കുറയും. അങ്ങനെ നല്ല ഒരു സ്കിന്നായി കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉള്ളിൽ നമ്മൾ മഞ്ഞൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ കൈയൊക്കെ കഴുകുമ്പം നമ്മൾ അണുക്കളെയൊക്കെ നശിപ്പിക്കാനായിട്ട് മഞ്ഞളിന് എത്രത്തോളം ശേഷി, മുറിവൊക്കെ ഉണ്ടായാൽ ഇപ്പോൾ പെട്ടെന്ന് നമ്മളുടെ കൈ ഒന്ന് അടുക്കളയിൽ നിന്ന് മുറിഞ്ഞാൽ കൂടി നമുക്ക് ഇതുകൊണ്ട് കഴുകിക്കഴിഞ്ഞാൽ പെട്ടെന്നത് റിലീഫ് കിട്ടുന്നതാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കാം. ഇനി ആ ഒരു നമ്മൾ അതിൻ്റെ ജ്യൂസ് എടുത്തതിന് ശേഷം അതിൻ്റെ ഒരു ചണ്ടിയില്ലേ, നമ്മളിവിടെ ചണ്ടി എന്നാണ് പറയുന്നത്, അതിൻ്റെ ഒരു വേസ്റ്റ് എന്ന് പറയാനായിട്ട് പറ്റില്ല. അതിൻ്റെ ആ ഒരു ഭാഗം അരിച്ചെടുത്ത ആ ഭാഗം അത് നമുക്ക് ഡിഷ് വാഷ് ലിക്വിഡിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമുക്ക് ഇത് ഒന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഐസ് ക്യൂബ്സ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മീനും ഇറച്ചിയൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കൈ, അതുപോലെ തന്നെ മീൻ അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ കഴുകാനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ മഞ്ഞൾ ഇട്ട് കൊടുത്ത് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല എന്താണ് ക്ലീനായി കിട്ടുകയും ചെയ്യും, ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുന്നതാണ്. അതുപോലെ ഈ ഒരു പ നമ്മൾ ഈ ഇത് നമ്മൾ ചീകിക്കളഞ്ഞ ആ ഒരു തൊലിയില്ലേ നമ്മളുടെ മഞ്ഞളുടെ, അതും വെറുതെ കളയരുത് കേട്ടോ. രണ്ട് ദിവസം ഇതുപോലെ വെച്ചതിന് ശേഷം ഇത് നല്ലതുപോലെ പുളിപ്പിച്ചതിന് ശേഷം നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ അതിൽ പൂവും കായും ഒക്കെ ഉണ്ടാകാനായിട്ട് സഹായിക്കുന്നത്. അതുപോലെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ കറിവേപ്പിലയിലൊക്കെ കറുപ്പ് കുത്ത് വരില്ലേ, അതൊക്കെ വരാതിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അതൊന്ന് അരിച്ചതിന് ശേഷം സ്പ്രേ കുപ്പിയിൽ നമ്മൾ കറിവേപ്പിലയിലും എന്തിലാണോ നമുക്ക് ആ ഒരു എന്താണ് പൂപ്പലൊക്കെ വന്നേക്കുന്നത് അതിലടിച്ചു കൊടുത്താൽ നല്ല റിസൾട്ടാണ് കേട്ടോ. അടുത്തതായിട്ട് കുറച്ച് മഞ്ഞൾ ഇതുപോലെ നല്ലതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം മണ്ണിൻ്റെ അംശമൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, വളരെ മൂത്തത് എടുക്കരുത്. മഞ്ഞൾ ഭയങ്കര കിളുന്തായിട്ടുള്ള എടുക്കരുത്, വളരെ മൂത്ത മഞ്ഞൾ എടുക്കരുത്. മീഡിയം ആ ഒരു പരുവത്തിലുള്ള മഞ്ഞൾ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ലതുപോലെ അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എത്ര ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വേണമോ അത്രയും ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഈ ഒരു പാത്രത്തിൽ ഇതുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മൂന്ന് നാല് പാത്രത്തിൽ നമ്മൾ ചെയ്ത് വെച്ച് നമുക്കൊരു വർഷത്തേക്കുള്ള മഞ്ഞൾ നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാനുള്ള മഞ്ഞളാകുന്നതാണ് കേട്ടോ. നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി ഒന്നും ചെയ്യാതെ പുഴുങ്ങി ഒന്നും ചെയ്യാതെ തന്നെ നല്ല ഫ്രഷ് മഞ്ഞൾ നമുക്ക് വീട്ടിൽ വർഷങ്ങളോളം സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയാണിത് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ആ ആ ഒരു പാത്രം ഇതുപോലെ നല്ല മൂടി ഉണ്ടെങ്കിൽ നല്ല ടൈറ്റിന് മൂടിയതിന് ശേഷം, ഇപ്പോൾ ക്ലിം റാപ്പ് കൊണ്ടാണ് ഞാൻ മൂടിയേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഫ്രീസറിൽ ഒരു ദിവസം വെക്കുക കേട്ടോ. ഈ ഒരു ഇത് ഒരു ദിവസം നിങ്ങൾ ഫ്രീസറിൽ വെക്കുക. അതിന് ശേഷം നമുക്ക് ഇത് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാത്രത്തിൽ നിന്ന് അടത്തിയെടുക്കുക കേട്ടോ. ഈ മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറേ ഒന്നും ഇടരുത്. നമ്മൾ മറ്റേ ഉണക്കി പൊടിക്കുന്ന മഞ്ഞളിൻ്റെ ഒരംശം മാത്രമേ നമ്മൾ കറിയിലേക്ക് ഇത് ഉപയോഗിക്കാവുള്ളൂ. എന്ന് വെച്ചാൽ ഇത് അത്ര എഫക്റ്റാണ്. മറ്റേത് പുഴുങ്ങി നമ്മൾ ഉണക്കി പൊടിക്കുമ്പം ഇതിൻ്റെ ഒരു എഫക്റ്റ് വളരെ കുറവായിരിക്കും. പക്ഷേ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ വളരെ കുറവ് മാത്രം ക്വാണ്ടിറ്റി. പിന്നെ നമ്മൾ മട്ടനും നമ്മളുടെ ചാളയൊക്കെ വെക്കുമ്പം ഒരു ബാഡ് സ്മെൽ ഉണ്ടാവില്ലേ, അതൊന്നുമില്ലാതിരിക്കാനായിട്ട് ഇതുപോലെ പച്ചമഞ്ഞൾ ഇട്ട് കറി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല. വീട്ടിൽ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. നമ്മൾ ചാളയൊക്കെ പൊരിക്കുമ്പം ഈ ഒരു മഞ്ഞൾ തേച്ച് പൊരിച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് എത്ര മഞ്ഞൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഇടാവുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഒരു പാനിലേക്ക് ഒരു ഗ്ലാസ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ഒന്നേ ഒന്നേകാല് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. അതിനുശേഷം പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ രണ്ട് കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഏലക്ക ഒരു നുള്ള് പൊടിച്ചതാണ് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അത് എന്താണ് പറയുക, സിറപ്പാക്കി എടുക്കില്ലേ നമ്മൾ, ആ ഒരു വെള്ളത്തിൻ്റെ അംശം പോയിട്ട് ഒരു സ്റ്റിക്കി പരുവാകുന്നതിന് മുമ്പായിട്ടുള്ള സിറമായിട്ട് നമ്മൾ എടുക്കില്ലേ, ആ ഒരു പരുവം വരെ നമ്മളൊന്ന് തിളപ്പിക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് നാരങ്ങയാണ് കേട്ടോ. രണ്ട് നാരങ്ങ ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. ഇപ്പം നോമ്പൊക്കെ തുറക്കുമ്പോൾ നാരങ്ങ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നാരങ്ങ ഉപയോഗിക്കുന്നത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നേരിയൊരു പുളിയോടുകൂടി നല്ല ടേസ്റ്റോട് കൂടി കുടിക്കാനാണ് ഇപ്പോൾ നാരങ്ങ ഒഴിച്ചേക്കുന്നത്. ഇപ്പോൾ നോമ്പൊക്കെ പിടിക്കുമ്പം ചിലവർക്ക് അൾസർ, പുളിച്ച് കെട്ടലൊക്കെ വരില്ലേ, അങ്ങനെയുള്ളവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. പിന്നെ മഞ്ഞൾ നമ്മൾ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അടിച്ച് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മഞ്ഞൾ രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ വെക്കുക. വെച്ചതിന് ശേഷം അത് ഊറി മേളിൽ വരുന്ന ആ ഭാഗം മാത്രമേ എടുക്കാവുള്ളൂ. അടിഭാഗം നിങ്ങൾ ഒരിക്കലും എടുക്കരുത്. ഇതെല്ലാം കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ അടിഭാഗം എടുക്കാതെ മേളിലെ തെളി മാത്രമേ എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഒരു കട്ടിപ്പ് ചൊവ വരും, അതുകൊണ്ടാണ് പറയുന്നത്. എന്നിട്ട് ഇതൊരു നാലോ അഞ്ചോ മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളി ഒരു സ്ക്വാഷാണ്. നമുക്ക് ഹെൽത്തിന് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഈ ചൂട് സമയത്ത് നമ്മളുടെ ശരീരത്തിലുണ്ടാവുന്ന ചൂട് ചൂട് കുറച്ച് നമുക്ക് തണുപ്പിക്കാനും അതുപോലെ പ്രതിരോധ ശേഷി കൂട്ടുവാനും മഞ്ഞളുടെ ഗുണമൊന്നും ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നോമ്പ് പിടിക്കുന്നവരാണ് ഇത് കുടിക്കുന്നെങ്കിൽ ചിയാ സീഡ് ഒഴിവാക്കണം കേട്ടോ. ചിയാ സീഡ് നമ്മളുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അംശം വളരെയധികം വലിച്ചെടുക്കും. അപ്പോൾ പിറ്റേന്ന് നമ്മൾ നോമ്പ് പിടിക്കുമ്പം അത്രയും നമ്മൾ ശരീരം ഡ്രൈ ആകും. അപ്പോൾ ചിയാ സീഡ് ഒഴിവാക്കുക. നമ്മളുടെ കസുകസ് ഇട്ടാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ് ഇടാം, ഇല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇടരുത്. നോമ്പ് പിടിക്കുന്നവർ ഐസ് ഉപയോഗിക്കുന്നത് വളരെ കൊള്ളില്ല. അതുകൊണ്ട് നമ്മളിവിടെ ഐസ് ഇടാറില്ല. വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കുടിച്ചു നോക്കൂ. നിങ്ങളുടെ നോമ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പിടിക്കാം. പ്രതിരോധ ശേഷിയും ആഫിയത്തും എല്ലാം കിട്ടും. നമുക്ക് നമ്മളുടെ നിത്യജീവിതത്തിൽ ഈ ഒരു സ്ക്വാഷ് നമ്മൾ ഉൾപ്പെടുത്തുക. മറ്റുള്ള കളറ് ചേർത്ത സ്ക്വാഷ് ഒന്നും ഉപയോഗിക്കാതെ ഇതുപോലെ മഞ്ഞളിൻ്റെ സ്ക്വാഷ് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.